unnikrishnan potti sabarimala യില് നേരത്തെ അവിടെ ഒരു ശാന്തിക്കാരുടെ സഹായമായിട്ട് വന്ന ആൾക്കാരുമായി പരിചയവും ബന്ധുവൊക്കെ ഉണ്ടായി, അങ്ങനെയാണ് വന്നതെന്നാണ് എനിക്ക്. ഞാൻ sabarimala യിൽ നേരിട്ട് ജോലി ചെയ്യാത്ത ഒരാളായതുകൊണ്ട് ഇതിന്റെ unnikrishnan potti യുടെ നാൾ വഴി അത്ര കൃത്യമല്ല.
ഇയാളെ ആരാണ് ചുമതലപ്പെടുത്തിയത്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിക്കുമോ?
ഇയാളെ ചുമതലപ്പെടുത്തിയത് ഈ പറയപ്പെടുന്ന വിവാദമായ ദ്വാരപാലകന്മാരുടെയും മറ്റു കാര്യങ്ങളിലെയും ഒക്കെ അയാളെ ബന്ധപ്പെട്ടത് പിന്നെ ബോർഡ് തന്നെയാണ് അയാളെ ചുമതലപ്പെടുത്തിയത്.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ sabarimala യിലെ ഏതൊരു വസ്തുവും അതിന്റെ അതിർത്തി വിട്ടു പോകുമ്പോൾ കൂടുതലായും അതിന്റെ കൂടുതൽ അത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നൽകണം. അങ്ങനെ എന്തെങ്കിലും ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഇതിന്റെ മുതിർന്ന അധികൃതരൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു? കാരണം അയാളുടെ സ്വന്തം
അതിനകത്ത് അത് സുരക്ഷ എന്നുള്ളതല്ല അതിനകത്തെ പോർഷൻ. അതിനകത്തെ പോർഷൻ സുരക്ഷയല്ലത്. അതായത് ദേവസ്വം നിയമത്തിനകത്ത് വളരെ കൃത്യമായി ഒരു സാധനം ഇപ്പൊ ഒരാള് ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഒരു പിന്നെ പാത്രം അല്ലെങ്കിൽ ഒരു വിളക്ക് നടക്ക് വച്ചാൽ അത് അപ്പ അതിന് ദേവസ്വം റെസീറ്റ് കൊടുത്ത് ദേവസ്വം സ്വീകരിച്ചാൽ അതിന്റെ അധിപൻ മൂർത്തിയാകാണ്. മനസ്സിലാവുന്നുണ്ട്? അതിന്റെ മൂർത്തിയാകുകയാണ് അതിന്റെ അധിപൻ. അന്നേരം സ്വാഭാവികമായും പിന്നെ ഉണ്ടാകുന്നത് ആ മൂർത്തിയാണ് പിന്നെ അതിന്റെ ഉടമസ്ഥൻ. ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ അന്നേരം ദേവസ്വം മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വെച്ചിട്ടാണ് ഇത് നമ്മള് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം നടക്കുന്നത്. എച്ച് ആർ എ ആക്ട് ഇത് ഈ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പേ ഉണ്ടായ പുസ്തകമാണ്. ആ പുസ്തകത്തിനകത്തെ വ്യവസ്ഥ അനുസരിച്ചാണ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അന്നേരം ഭഗവാന് കിട്ടിയ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് സ്വാഭാവികമായും കാലാന്തരത്തിൽ ഇത്തരം അറ്റകുറ്റപ്പണികൾ നടപ്പിലാക്കണം, നടത്തണം എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അന്ന് ഇത് എഴുതിയ നമ്മൾക്ക് മുമ്പേ പോയ നടന്നു പോയ പൂർവ്വസ്ഥിതികള് അവര് ഈ ക്ഷേത്ര മുതലുകൾ സംരക്ഷിക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിൽ വന്ന ഇത്തരം സാധനങ്ങളിലെ അറ്റകുറ്റപ്പണികൾ ക്ഷേത്ര സമുച്ചയത്തിൽ വെച്ച് മാത്രമേ നടത്താവൂ എന്ന് ദേവസ്വം നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ അതിനെ അഥവാ പുറത്തു കൊണ്ടുപോകുന്ന പ്രത്യേക അപൂർവ സാഹചര്യങ്ങൾ പുറത്തു കൊണ്ടുപോകുമ്പോൾ അത് കേരള ഹൈക്കോടതി, ഇതിനകത്ത് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ വരുന്നത് ഭഗവാൻ മൈനറാണ്, ഭഗവാൻ മൂർത്തി സൈലന്റ് ആണ്, സംസാരിക്കാൻ പറ്റില്ല. അന്നേരം ഭരണഘടന അനുസരിച്ച് നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങൾ നിലനിർത്തുന്നതിന് ഭഗവാന്റെ ഗാർഡനർ, ഗാർഡിയൻ, ഭഗവാന്റെ രക്ഷകർത്താവ് കോടതിയാണ്. കാരണം ഇത്തരം ഒരു സാഹചര്യം വരുമ്പോൾ കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
പക്ഷേ sabarimala
കോടതി അത് അഥവാ പുറത്തു കൊണ്ടുപോകണമെങ്കിൽ കോടതിയുടെ അനുമതി വാങ്ങിക്കണം. രണ്ടായിരത്തി പതിനെട്ടില് ഈ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ വിവാദത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അത്തരം നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോ ഈ unnikrishnan potti പറയുന്നതും അല്ലെങ്കിൽ ഈ ഒരു ബോർഡ് പറയുന്നതും തമ്മിൽ വളരെ വൈരുദ്ധ്യമുണ്ടല്ലോ. ആ, ചെമ്പ്, സ്വർണം അത്തരത്തിൽ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു കൃത്യമായ രേഖകൾ അല്ലെങ്കിൽ ഇതിന്റെ ഒരു വ്യവസ്ഥ അതൊക്കെ എങ്ങനെയാണ് പുറത്തു വരാനുള്ള ഒരു സാധ്യത ഇനിയുള്ളത്?
അതൊരു വിശദമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. അത് ആവശ്യം ആവശ്യമായ രേഖകളും റെക്കോർഡും ഒക്കെ എല്ലായിടത്തും ഉണ്ട്.
പക്ഷേ ഈ unnikrishnan potti എന്ന് പറയുന്നയാള് അദ്ദേഹം ഈ കേരളത്തിൽ മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലെല്ലാം പോയി ഇതുമായി ബന്ധപ്പെട്ട പണപ്പിരിവും അല്ലെങ്കിൽ മറ്റ് പൂജാകർമ്മങ്ങളൊക്കെ നടത്തി വി ഐ പികളെ പോലും അതിലേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകമായിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം തന്ത്രം മെനഞ്ഞ് തന്നെയായിരിക്കാം അദ്ദേഹം ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഇത്രയും ഒരു സ്വതന്ത്രമായിട്ട് തന്നെ അയാൾക്കെല്ലാം ചെയ്യാനുള്ള ഒരു അനുമതി അവിടുന്ന് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അയാൾക്ക് എന്തും ചെയ്യാമെന്നുള്ള രീതി രീതിയിലേക്ക് മാറിയില്ലേ കാര്യങ്ങൾ?
അല്ല, അതിനകത്തുള്ള പ്രശ്നം ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടാലും മറ്റുള്ള ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാലും പൂർണ്ണമായ ഭക്തിയോടുകൂടി സമർപ്പിത സ്വഭാവത്തോടുകൂടി വരുന്ന സ്പോൺസർമാരുണ്ട്. ഉദാഹരണം, sabarimala സീസൺ കാലത്തൊക്കെ നമ്മളെ വളരെയേറെ സഹായിക്കുന്ന, ദേവസ്വം ബോർഡിനെ സഹായിച്ചിട്ടുള്ള ശേഖർ ബാബു എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രി, അദ്ദേഹത്തെ അതുപോലെ ശശികുമാർ, ശബരി ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്ന ശശികുമാർ, അതേ നമ്മൾ അതേപോലെ സ്വാമി അയ്യപ്പൻ റോഡ്, സ്വാമി അയ്യപ്പൻ സിനിമ ഉണ്ടാക്കിയ ശേഷം തിരുവനന്തപുരത്ത് സി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന സംവിധായകനാണ് ആ സ്വാമി അയ്യപ്പൻ റോഡ് അതിന്റെ ലാഭത്തിൽ നിന്ന് എടുത്തു പറ്റിയതാണ്. അന്നേരം അങ്ങനെയുള്ള ഭക്തന്മാരുള്ള സമയത്ത് ഇതിന്റെ അവരൊക്കെ അവരുടേതായ സ്വന്തം സമ്പത്തിന്റെ ഒരു ഭാഗമാണ് ഇതിന് വിനിയോഗിച്ചിട്ടുള്ളെങ്കിൽ മറ്റു ചില ചില കേന്ദ്രങ്ങൾ ഇതിനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്നു എന്നുള്ളത് ഇതിനെ ദുരു ഒരു വളരെ നമ്മൾ യാഥാർത്ഥ്യത്തോടുകൂടി നമ്മൾ വിശകലനം ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്പോൺസർമാർ ഒരാൾ സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡിനെ സമീപിക്കുമ്പോൾ നമ്മൾ അടുത്ത ഭാഗം ആദ്യം ആലോചിക്കേണ്ടത് അത് ചെയ്യുവാനുള്ള സാമ്പത്തിക സ്രോതസ് അദ്ദേഹത്തിനുണ്ടോ എന്ന് ആധികാരികമായി പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഇത്തരം ധനസമാഹരണവും ശബരിമലയിൽ നടത്തുന്ന സ്പോൺസർഷിപ്പിന്റെ പേരിലുള്ള ഇത്തരം അനധികൃത ധനസമാഹരണവും ഒഴിവാക്കാൻ പറ്റുമെന്നുള്ള കാര്യം യാതൊരു സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.